ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഇത് എന്താണെന്നല്ലേ, ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അന്ന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും. കാരണം നമ്മൾ ചപ്പാത്തി വെച്ചിട്ടിട്ട് കുറേ ആയി. അപ്പോൾ ഇന്ന് ചപ്പാത്തി കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ തട്ടിക്കൊട്ടി മാറ്റി വെച്ചപ്പോൾ ഒരു കുപ്പിയിൽ ഇങ്ങനെ കുറച്ച് കടല ഇരിക്കണുണ്ട് കേട്ടോ. ആ കടല ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട്, അപ്പോൾ ഇന്ന് ചപ്പാത്തിയും കടലക്കറി ആക്കിയാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് ഓക്കെ. അപ്പോൾ പിന്നെ എനിക്ക് ഡബിൾ ഓക്കെ. ഇനി ചപ്പാത്തി കടലക്കറി മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം കഴിക്കുന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ഒരു പൊടി പൊടിയെടുത്ത് അതിനുള്ള ചപ്പാത്തി മതിയല്ലോ. 8 ചപ്പാത്തി ഇട്ടാലും അത് ബാക്കിയാവും. കാണിച്ചുതരാം ഗൈസ് എത്ര എണ്ണം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. തോനൊന്നും വേണ്ട കേട്ടോ. ആകെ എടുത്തിട്ടുള്ള മാവ് ഇതാണ് കേട്ടോ. ഇനി ഇത് കുഴച്ച് സെറ്റാക്കട്ടെ. വെള്ളേറി ഗൈസ്, കുറച്ച് വെള്ളേറി, കുറച്ച് പൊടിയിട്ടൊന്ന് അപ്പം ചപ്പാത്തി കൂടുകയും ചെയ്യും. അതാണ് ഉണ്ടാവുക. അപ്പം ഞാനിതാ സംസാരിച്ചെന്ന് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. ഇതാ ചപ്പാത്തിക്കുള്ള മാവ് ഇവിടെ കുഴച്ച് വെച്ചു. കടലക്കറി ഞാനവിടെ അപ്പുറത്ത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആക്കി വെച്ചിട്ടില്ല, ആവാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് പിന്നെ ഇത് സെറ്റാക്കട്ടെ. ഓക്കെ, ഇതൊക്കെ ഇതാന്ന് പറയുന്ന മാതിരി കഴിയും കേട്ടോ. കുറച്ച് മതിയല്ലോ. അപ്പം അങ്ങനെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമായിട്ടിരിക്കണോ? അപ്പം ഇന്ന് എനിക്ക് കൂടുതൽ സമയം ഫോണ് കിട്ടൂല. കാരണം എന്താ വെച്ചാൽ മിനുവിന് എക്സാമല്ലേ. എക്സാമായിട്ട് ഫോണിലാണ് എക്സാം എന്നല്ല കേട്ടോ. അവൾ ഫോണിൽ ക്ലാസ് കേൾക്കും. അപ്പോൾ ഫോൺ എനിക്ക് കിട്ടൂല കേട്ടോ. അവൾ വന്നാൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അമ്മച്ചിയെ ഫോൺ എനിക്ക് വേണം ക്ലാസ് കേൾക്കാൻ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട് പോയിട്ടുള്ളത്. ഫോൺ കുത്തിവെച്ചത് അവളാണ്. ചാർജ് ഫുള്ളായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, നമ്മൾ പവർ ബാങ്ക് കൊണ്ടുപോകുന്നതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ല കേട്ടോ, ചാർജ് ഇല്ലാത്തത്. അപ്പോൾ അങ്ങനെ അതാ ഇതിവിടെ കുഴച്ചെടുക്കൽ കഴിഞ്ഞിട്ടോ. ഓക്കെ, അപ്പം ഞാനത് പരത്തിയെടുക്കട്ടെ കേട്ടോ. നമ്മളെ കറി എന്തായി എന്നുള്ളത് ഞാൻ കാണിച്ചതാ. ഇവിടെ കുക്കറിൽ ആയിക്കൊണ്ട് ഇരിക്കുന്നു, ആയിട്ടില്ല. ഒരു 2 3 4 അടി അടിച്ചാൽ അതവിടെ ഉഷാറായിട്ട് കറിയാവും. പിന്നെ നമുക്കൊന്ന് തേങ്ങ അരച്ച് പാനില്ല കേട്ടോ, തൂമിക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ ഓക്കെ, ഞാനിതൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ. കേട്ടോ, ചപ്പാത്തി പരത്തൽ കഴിഞ്ഞു. കറിക്കുള്ള തൂമിക്കാനുള്ളത് സെറ്റ് ഇതാ. നമ്മളെ പാത്ത് വന്നു. എന്താ വന്നേ? നമ്മളെ ചപ്പാത്തി ചൂടാനുള്ള ചട്ടി ഓക്കെ ചൂടായിട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി ഇതാ ചുടട്ടെ. ആറ് ചപ്പാത്തി ആണ് നമ്മളത് പെട്ടെന്ന് ചുട്ട് കഴിയും കേട്ടോ. അപ്പം അങ്ങനെ അതവിടെ കിടന്നാവട്ടെ കേട്ടോ. അതിനെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യുകയും ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോകാനായിട്ട് മാറ്റിയിട്ട് അതൊക്കെ വെയിലാണ് കേട്ടോ. ഇവിടെ നല്ല വെയിലാണ് ഞങ്ങൾ ജനം. അപ്പോൾ ഓക്കെ ഗസ്, ഞങ്ങൾ സ്കൂളിൽ നിന്ന് നടന്നാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് പകുതി മുക്കാൽ വഴി വണ്ടി ഇട്ടിട്ടോ. പിന്നെ കുറച്ച് നടന്നാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ ഞാനെങ്കിലും മെയിൻ റോട്ടിലെത്തിക്കണം കേട്ടോ. എന്തായാലും എന്താ നമ്മുടെ മക്കളെ പ്രോഗ്രാമിനുള്ള പന്തലിട്ട് സ്റ്റേജൊക്കെ ഒരുങ്ങൽ നടത്തിട്ടോ. അപ്പം അങ്ങനെതാ സ്കൂൾ വിട്ട് വന്നു. ഒറ്റക്കായതുകൊണ്ട് പെട്ടെന്ന് പോകുന്നു കേട്ടോ. നടക്കും. മോളോണ്ടിട്ടും ആടാണ് കേട്ടോ. അത് ഇങ്ങനെ ഞങ്ങൾ വർത്താനം പറയുമ്പോഴൊക്കെ അതും കരയട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നു. ഇനി ഒരു ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ഉണർവൂടെ കിട്ടും. ഓക്കെ, ഞാൻ ചായ കുടിക്കട്ടെ. മിന്നു അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒന്നല്ല, ഇവിടെ തന്നെ ഉണ്ട്. അത് തലയിൽ തട്ടില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മളെ രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. രാത്രി ഫുഡ് തന്നെ താഴത്തുനിന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് കൊടുനിൽക്കുകയാണ്. ചിക്കനും തേങ്ങാച്ചോറും പപ്പടം. പപ്പടമൊക്കെ പകുതി മുക്കാലും കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് നമ്മൾ വ്ളോഗ് ഫുൾ എന്താ വൈൻഡപ്പ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് വേണോ?